നമസ്കാരം. ഈ മീനമാസത്തിലെ പൂരം, ആ പൂരം നാളിൽ മധ്യ കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഒരു വഴിപാടാണ് ഗരുഡൻ തൂക്കം. വളരെ വലിയൊരു വഴിപാടാണ് ഗരുഡൻ തൂക്കം. എന്നുവെച്ചാൽ ധാരാളം പണച്ചെലവൊക്കെ ഉണ്ട് ആ വഴിപാടിന്. പക്ഷെ എന്നാലും ആളുകൾ ധാരാളമായിട്ട് ഈ ഗരുഡൻ തൂക്കം വഴിപാട് നടത്തും. ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഗരുഡൻ തൂക്കം. അതിൽ ഈ ഗരുഡൻ തൂക്കത്തിൻ്റെ ഒരു പ്രാധാന്യം കൂടിയുണ്ട്. ഈ കാര്യസാധ്യം, ആ കാര്യം സാധിച്ചതിന് ശേഷം മാത്രമാണ് ഗരുഡൻ തൂക്കം നടത്തുക. ഒരു ക്ഷേത്രത്തിൽ, ഒരു ഭദ്രകാളി ക്ഷേത്രത്തിൽ നൂറുകണക്കിന് ഗരുഡന്മാർ വരുമ്പോൾ ഊഹിക്കാം, അത്രയും നടക്കാത്ത അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ ഭഗവതി നടത്തിക്കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തെളിവാണ് ഈ തൂക്കങ്ങൾ. അങ്ങനെയാണ് വളരെ ബുദ്ധിമുട്ടുള്ള പല കാര്യങ്ങളും ആൾക്കാർ ഭഗവതിയോട് പറയും, നടക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ, ഈ കാര്യം നടന്നു കിട്ടിയാൽ ഞാൻ തൂക്കം നടത്താം അങ്ങനെ വിചാരിക്കും, ഭഗവതിയുടെ മുമ്പിൽ പ്രാർത്ഥിക്കും. ഒരു വർഷത്തിനുള്ളിൽ അത് സാധിക്കും. ഈ തൂക്കം വഴിപാട് നേർന്നു കഴിഞ്ഞാൽ അത്രയ്ക്ക് തൂക്കങ്ങൾ പല ക്ഷേത്രങ്ങളിലും കാണാൻ കഴിയും. ഭദ്രകാളിയുടെ ആ അമ്മയുടെ ശക്തി അപാരമായ ശക്തിയാണ് ഭദ്രകാളിയുടെ. വിചാരിച്ച വിചാരിച്ച കാര്യം നേടിത്തരാൻ അത്ര ശക്തിയുള്ള ഒരു ദേവി, ആ ദേവീ ഭാവം വേറെ ഇല്ല. അതാണ് ഭദ്രകാളി. മധ്യകേരളത്തിലാണ് സാധാരണ ഗരുഡൻ തൂക്കം ഈ മീനമാസത്തിൽ പൂരം നാളിൽ ഉള്ളത്. അതിൻ്റെ ഒരു കഥയുണ്ട്. ഈ ദാരികവധത്തിന് ശേഷം ഭഗവതിയുടെ ക്രോധാഗ്നി, ആ ക്രോധം, ദേഷ്യം അങ്ങോട്ട് ശമിക്കണില്ല. ശ്രീപരമേശ്വരൻ പല വഴികളും നോക്കി. ഗണപതി സുബ്രഹ്മണ്യനും കുട്ടികളായിട്ട് അവിടെ കിടന്നു. ആ ദേവി പാല് കൊടുത്തു, അപ്പം ക്രോധം കുറച്ച് ശമിച്ചു. ഇങ്ങനെ ഓരോരോ ഭാവത്തിൽ. പക്ഷേ ഈ കൈലാസത്തിലേക്ക് വരുംതോറും ദേവിയുടെ ക്രോധം വർദ്ധിക്കുകയാണ്. അങ്ങോട്ട് ക്രോധം ശമിക്കണില്ല. ക്രോധം ശമിച്ചേ മതിയാവൂ. കാരണം ദേവി കോപാക്രാന്തയായാൽ, കോപത്തോടു കൂടിയവളായാൽ ഈ ജഗത്തിന് വലിയ ദോഷമാവും, പ്രകൃതിക്ക് വലിയ ദോഷമാവും, ജീവജാലങ്ങൾക്ക് വലിയ ദോഷമാവും. ദേവിയുടെ അവതാര ഉദ്ദേശമായിട്ടുള്ള ദാരികൻ എന്നുള്ള അസുരനെ നിഗ്രഹിക്കുക എന്നുള്ള അത് ദേവി ചെയ്തു കഴിഞ്ഞു. ദാരിക നിഗ്രഹം കഴിഞ്ഞു. ഇനി ശാന്തയായി ഭക്തജനങ്ങളെ അനുഗ്രഹിക്കേണ്ട ദേവിയാണ്. പക്ഷെ ദേവിയുടെ കോപം അങ്ങോട്ട് മാറണില്ല. അപ്പോൾ ശ്രീപരമേശ്വരൻ പല പല വഴികളും നോക്കുകയാണ്. അപ്പോൾ ഭഗവാന് മനസ്സിലായി, ഈ ക്രോധത്തിൻ്റെ കാരണം ദേവി കഴുത്തിൽ ചാർത്തിയിട്ടുള്ള മുണ്ടമാലയാണ്. ഈ അസുരന്മാരുടെ എല്ലാം തല വെട്ടിയെടുത്ത് ആ തല കൊണ്ട് ഒരു മാല ഇട്ടിട്ടുണ്ട്. അത് കൂടാതെ കയ്യിൽ ദാരികൻ്റെ ശിരസും പിടിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ നോക്കുമ്പോൾ നോക്കുമ്പോൾ ഭഗവതിക്ക് ദേഷ്യം അങ്ങോട്ട് കൂടുക. ഇതിപ്പോൾ എന്താ ചെയ്യുക? ഈ കഴുത്ത് കിടക്കണ മാല ഒന്ന് മാറ്റണം.
ആ മാല പോയി കഴിഞ്ഞാൽ, ഈ അസുരന്മാരുടെ മാല അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മുഖം അങ്ങോട്ട് കാണാണ്ടായ കുറച്ച് ദേവിയുടെ കോപം ശമിക്കുമെന്ന് ഭഗവാന് മനസ്സിലായി. അതായത് നമ്മൾ തമാശക്ക് പറയില്ല, മാല പൊട്ടിക്കുക. ആരാണ് ഈ മാല പൊട്ടിക്കാൻ പറ്റിയ ആളുള്ളത്? ഭഗവതിയുടെ കഴുത്തിൽ കിടക്കണ മാല, ഈ മുണ്ടമാല, എല്ലാവർക്കും ഭയമാണ്. പലരും ദേവന്മാരെ ഇന്ദ്രാദികളൊക്കെ വന്നുവെങ്കിലും ആർക്കും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ദേവിയുടെ അടുത്തേക്ക് ചെന്നാൽ ദേവി സംഹരിക്കുന്നുള്ള കാര്യത്തിൽ, കൊന്നുകളയുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോഴാണ് ഭഗവാൻ ശ്രീഹരിയുടെ മഹാവിഷ്ണുവിൻ്റെ വാഹനമായിട്ടുള്ള ഗരുഡ ഭഗവാൻ, ആ ഗരുഡൻ പറഞ്ഞു, ഞാൻ പോയി മുണ്ടമാല കൊത്തിയെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഗരുഡൻ ആ ദൗത്യം സ്വയം ഏറ്റെടുക്കുന്നു. ദേവന്മാരെല്ലാവരും ആ ഗരുഡനെ വണങ്ങി നിന്നു. ആ ഗരുഡ ഭഗവാനെ കൊണ്ടല്ലാതെ ആരെക്കൊണ്ടാണ് ഇത് പറ്റുക? ഇതൊന്ന് ഭഗവതിയുടെ കഴുത്തു നിന്ന് ഇതൊന്ന് കൊത്തിയെടുക്കണമെങ്കിൽ, ഒന്ന് മാറ്റണമെങ്കിൽ. അങ്ങനെ എല്ലാ ഗരുഡൻ പുറപ്പെടുകയാണ്. എല്ലാ ദേവീ ദേവന്മാരും ഗരുഡൻ്റെ ദീർഘായുസിന് വേണ്ടി ഈ ഒരു ദൗത്യം വിജയിക്കാൻ വേണ്ടിയും പ്രാർത്ഥിച്ച് നിൽക്കുന്നു. ഗരുഡൻ ആണെങ്കിലോ ഭഗവതിയെ സന്തോഷിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഒരു ലാസ് നടനത്തോടു കൂടി നൃത്തം ചെയ്യുകയാണ് ഭഗവതിയുടെ മുമ്പിൽ ചെന്നിട്ട്. അത് നൃത്തം കുറച്ച് ക്രോധമായിരിക്കുന്ന ആളുടെ അടുത്ത് ചെന്നിട്ട് ലാസ്യ നടനം നടത്തിയിട്ട് കാര്യമൊന്നുമില്ല. ക്രോധമായിട്ട് ഇരിക്കുന്ന ആളുടെ അടുത്ത് നല്ല താണ്ഡവ നടനം തന്നെ വേണം. നടനം നടനം ഗരുഡ നടനം, പ്രചണ്ഡ താണ്ഡവ ഭ്രമര നടനം എന്നാ പറയാ. അതെ, ആ ഭ്രമരം ഒരു ശലഭം എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ചാടിക്കളിക്കുന്നുവോ അതുപോലുള്ള പ്രചണ്ഡ താണ്ഡവ നടനം ഭഗവതിയുടെ മുമ്പിൽ ഗരുഡൻ ആരംഭിച്ചു. ആ ആനന്ദത്തിൽ, ആ താണ്ഡവ നടനത്തിൽ ഭഗവതിക്ക് സന്തോഷമായി. ഭഗവതി സന്തോഷമായിരിക്കുന്ന സമയത്ത് തന്നെ ഗരുഡൻ അതേ വേഗതയിൽ ആ നൃത്തത്തോടൊപ്പം തന്നെ ഈ മുണ്ടമാലയും കൊത്തി മാറ്റി. ആ മുണ്ടമാല മാറ്റും, കൊത്തി മാറ്റും. അത് ഭഗവതി അപ്പം അറിയണില്ല. അപ്പം ഗരുഡൻ്റെ നടനമായി താഴത്തേക്ക് നോക്കുമ്പോൾ മുണ്ടമാലയില്ല, സാധാരണ മാലയും സ്വർണ്ണാഭരണങ്ങളും അങ്ങനെയുള്ള മാലകളൊക്കെ തന്നെയുള്ളൂ. അങ്ങനെ ഭഗവതിയുടെ ക്രോധം ശമിച്ചു. ഭഗവതിക്ക് വളരെ സന്തോഷമായി. ഭഗവതി ഗരുഡ ഭഗവാനെ അനുഗ്രഹിച്ചു. ആ പക്ഷിരാജനെ, ആ മഹാവിഷ്ണുവിൻ്റെ ആ ശരീരം സ്വയം പേറി നടക്കുന്ന, പേറി ആകാശത്തൂടി പറക്കുന്ന ആ ഗരുഡ ഭഗവാൻ അനുഗ്രഹിച്ചു. ഭഗവതി അനുഗ്രഹിച്ചു. ദേവന്മാർക്ക് സന്തോഷമായി. ഗരുഡൻ വിജയ ശ്രീലാളിതനായി തീർന്നു. എല്ലാവരും ആ ഭഗവാനെ ആദരിച്ചു. അതിൻ്റെ ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗരുഡൻ്റെ ഈ ഗരുഡൻ തൂക്കം നടത്തുന്നത്. അപ്പോൾ ഈ ഗരുഡൻ വരുമ്പോൾ തന്നെ ഭഗവതി സാധാരണ ശ്രീലകത്തു നിന്ന് പുറത്തേക്കിറങ്ങി ഇരിക്കും. പുറത്തേക്കിറങ്ങി വല്യമ്പലത്തിലോ ആയിട്ടാണ് തടമ്പ് പുറത്തേക്ക് എഴുന്നള്ളിച്ച് അവിടെ വച്ചിട്ടുണ്ടാവും. ആ തടമ്പിൻ്റെ മുമ്പിലാണ് ഈ ഗരുഡൻ്റെ നടനം, ആ ഗരുഡൻ തൂക്കം നടക്കുക. ഭഗവതി അത്ര സന്തോഷിച്ച് ഗരുഡനെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഭഗവതിക്ക് ആ നൃത്തം കാണുന്നത് അത്രയ്ക്ക് സന്തോഷമാണ്. അതിനുശേഷം നൃത്തത്തിന് ശേഷം പിന്നീട് ഇളങ്കാവിൽ പോയിട്ട് ചൂണ്ടകൊത്തൽ എന്നുള്ളൊരു ചടങ്ങുണ്ട്. ചൂണ്ടകുത്ത ആ നട്ടലിൻ്റെ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് അത് ഒരു ചെയ്യും. ഒന്ന് ആ ഒരു ചെറിയ വേദന അതനുഭവിക്കണം ഗരുഡനായിട്ട് വേഷം കിട്ടുന്ന ആൾ, കാരണം അതതിൻ്റെ ഭാഗമാണ്. അവിടെ ചെന്ന് ചൂണ്ട കൊളുത്തി ആ ചൂണ്ടയോടുകൂടി ചെന്ന് ഭഗവതിയെ തൊഴുത് അനുഗ്രഹം മേടിച്ച് പ്രദക്ഷിണം ചെയ്ത് വരുന്നു. ആ ചടങ്ങാണ് ഗരുഡൻ തൂക്കം. അപ്പോൾ മധ്യ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം ഗരുഡൻ തൂക്കങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് അരയൻകാവ്. ഏതാണ്ട് 100-ലധികം തൂക്കങ്ങളാണ് ഈ മീനമാസത്തിൽ പൂരം നാളിൽ രാത്രിയിൽ അവിടെ വന്നു ചേരുന്നത്. എല്ലാവരും അതൊക്കെ ഒന്ന് കാണുക, ഗരുഡനെ ഭജിക്കുക. ആ ഗരുഡനെ അനുഗ്രഹിച്ച സാക്ഷാൽ ശക്തി സ്വരൂപിണി ആ ശിവനന്ദിനി ഭദ്രകാളിയെ സ്തുതിക്കുക, ഭജിക്കുക. അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.